ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഇത് കാണാൻ പറ്റുമോ? ആമമോതിരമാണ്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് ശീലാ സന്തോഷ് തന്നെ. അതിനുശേഷം ഈ നമ്മുടെ പല ഇതിനകത്തും കണ്ടിട്ടുണ്ട്. ഇത് എന്താ പറയുന്നത്, ഇതിനൊരു പേരൊക്കെ ഇട്ട് ധനം ആകർഷിക്കും, പണം കുമിഞ്ഞുകൂടും, ഇത് അങ്ങോട്ടിട്ടാൽ ഇത് വരും, ഇങ്ങോട്ടിട്ടാൽ ഇത് വരും, അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയുള്ള സംഭവമാണിത്. അതിനെന്തോ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം നമ്മൾ ഈ മോതിരത്തിൻ്റെ ഈ രണ്ട് സൈഡിൽ, ഈ സൈഡ് പിന്നെ ഈ സൈഡ് റിങ് റിങ് സൈഡ് രണ്ടും കട്ട് ചെയ്യണം. എന്നിട്ട് രാവിലെ ഇച്ചിരി ചോറും ഒക്കെ കെട്ടിപ്പൊതിഞ്ഞ് ഈ സാധനത്തിനെ നമ്മുടെ വീടിൻ്റെ പടിയിലോട്ട് ഇങ്ങനെ വെക്കണം. ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേന് ഈ ആമ ജോലിക്ക് പോകും. ജോലിക്ക് പോയിട്ട് കുറേ വൈകുന്നേരം ആകുമ്പോഴത്തേന് കുറേ കാശുമായിട്ട് വരും. അങ്ങനെ ഈ ആമമോതിരം ഇട്ടാൽ പണക്കാരനാകാൻ പറ്റും കേട്ടോ. ഈ ആമമോതിരം കയ്യിൽ കിടപ്പുണ്ടല്ലോ, പണിക്ക് പോയാലല്ല അന്നം കിട്ടത്തുള്ളൂ. അങ്ങനെ കുറേ ജന്മങ്ങൾ ഇവിടെ ഉണ്ട്.